അമ്പിളിയമ്മാവ താമര കുമ്പിളിയിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്. എന്നെ ഒരുത്തൻ പിടിക്കാൻ വന്നപ്പം എൻ്റെ കുടയെടുത്ത് അവൻ്റെ വയറ്റത്ത് ഒറ്റ കുത്തു കുത്തി.
പാട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നു. ഇത് പന്ത്രണ്ട് ഗായികമാരുടെ വോയിസ് ചെയ്യും.
ആ,
പൂജാ വിഗ്രഹം തരുമോ പുഷ്പാഞ്ജലി.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൂടൽ രാക്ഷസപ്പാറയിലാണ്. രാക്ഷസപ്പാറ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ബോ കാണുന്നത് അതാണ് രാക്ഷസപ്പാറ. അതിൻ്റെ ഒരു ചെറിയ ശാഖയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞാൻ രാക്ഷസപ്പാറ കാണാൻ വന്നതല്ല കേട്ടോ, ഒരു അസാധ്യ കലാകാരി ഇവിടെ പോകുന്നുണ്ട്. നമുക്ക് ആളിനെ പരിചയപ്പെടണ്ടേ? ഇതാണ് ആള്, മണ്ണടി നിർമ്മല പ്രദീപ്. കാ- കാതിക എന്തൊക്കെയോ പരിപാടികളുണ്ട്, എനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിക്കട്ടെ. ചേച്ചി നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. വിശേഷം ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് പോകുന്നു.
ആ, ഇത് ഇതിനകത്തൊരു സത്യാവസ്ഥ എന്താ, ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് കാര്യമുണ്ട്. ഈ ഒന്നോ രണ്ടോ പരിപാടികളൊക്കെ ആയി നമുക്ക് പറയാം. ഇതിപ്പോ എന്തൊക്കെയോ പരിപാടികളുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അന്നേരം ടി വി ചാനലിലൂടെ കോമഡി ഉത്സവം അല്ലയോ, കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്.
കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സ്,
നമുക്ക് ചോദിച്ചറിയാം, ഏതൊക്കെ മേഖലയിലാണ് കൈവച്ചിരിക്കുന്നത്?
ഗാനമേള, ഭക്തി ഗാനമേള, കഥാപ്രസംഗം, സംഗീത സദസ്സ്,
ഉം, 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 ഉം. ആൽബം.
ആൽബങ്ങൾ,
ഉം,
പിന്നെ ഗാനം എഴുതും, സംഗീതം നൽകും, എല്ലാം കുറേശ്ശെ കുറേശ്ശെ.
ഉം, ഉം, ഉം. അങ്ങനെ പറഞ്ഞ് നിർത്തരുത് കേട്ടോ, അങ്ങനെ അല്ല കേട്ടോ. നിരവധി ഗായകരുടെയൊക്കെ വോയിസിൽ പാട്ടുകൾ പാടാറുണ്ട്. അങ്ങനെ കോമഡി ഉത്സവത്തില് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു?
കോമഡി ഉത്സവത്തിലെ പി സുശീലാമ്മയുടെ വോയിസിൽ ഞാനൊരു പാട്ട് പാടിയായിരുന്നു.
ആ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ആ പാട്ട് കേൾക്കണം.
തീർച്ചയായിട്ടും.
എന്നാണ് പാട്.
രാജശില്പി നീ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ, പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ രാജശില്പി.
കൊള്ളാം, ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
അതെ അതെ.
ഇത് സുശീലാമ്മയുടെ വോയിസ് വളരെ നല്ലതായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാൻ പോകത്തില്ല. ഏതാണ്ട് പന്ത്രണ്ടോളം ആളുകളുടെ സൗണ്ട് എടുക്കുന്നുണ്ട് അല്ലേ?
ആ നേരത്തെ ഞാൻ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് പന്ത്രണ്ട് ഗായികമാരുടെ വോയിസ് ചെയ്യുമായിരുന്നു.
ആ, ഉം. അത് ഈ തുടരെ തുടരെയാണോ ചെയ്യുന്നത്, അതോ ആ, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആയിട്ടായിരുന്നോ ചെയ്തത്?
പിന്നെ മിമിക്രി കോമ്പറ്റീഷൻ വരുമ്പം ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് അങ്ങ്
അങ്ങ് തുടരെ. പക്ഷെ അങ്ങനെ ഒന്ന് ചെയ്യാമോ?
അങ്ങനെ ഇപ്പം
ഇപ്പം പറയും ഞാൻ ട്രയൽ ചെയ്തില്ല എന്നൊക്കെ പറയും.
പ്രാക്ടീസ് ഒന്നുമില്ല, കാരണം ഇപ്പൊ വർഷങ്ങളായി,
അത് അത് ഞങ്ങളുടെ പ്രേക്ഷകർ അങ്ങ് ക്ഷമിച്ചു.
പിന്നെ വർഷങ്ങളായി. പിന്നെ ഞാൻ ഈ കോമഡി ഉത്സവം വന്നപ്പോഴാണ് പണ്ട് പാടിയിട്ടുള്ളതൊക്കെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടാണ് കോമഡി ഉത്സവത്തിൽ വന്നത്.
ആ, ആ, ആ. ഉം, ഉം. ഇതൊന്നും ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ ഒന്ന് രണ്ട് പേരുടെ കൂടെയൊക്കെ ചെയ്യാം. കോമഡി ഉത്സവത്തിലെ കെ പി സി സുലോചന അമ്മയുടെ പാട്ട് പാടുകയുണ്ടായി, ഒരു നാടകഗാനം.
ഉം.
അതിനെ കുറച്ച് പാടാം.
നാടകഗാനം എന്നൊക്കെ പറഞ്ഞാലേ വേറെ ലെവലായിരിക്കും. ഞാൻ പറഞ്ഞുതരാം, സൂപ്പറായിരിക്കും പാടും.
അമ്പിളിയമാവ താമര കുമ്പിളിലെന്തുണ്ട്, അമ്പിളിയമാവ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്, അമ്പിളിയമാവ താമര കുമ്പിളിലെന്തുണ്ട്.
എങ്ങാണ്ട് സൂപ്പറല്ലയോ? സൂപ്പറാണ്. അന്നേരം ഇനി അങ്ങനെ ഐറ്റങ്ങൾ ഇറങ്ങി ഇറങ്ങി വരട്ടെ. ഇനി അടുത്ത ആരുടെയാ?
K B Sundarammal.
Okay.
ജ്ഞാനപ്പഴത്തെ പിഴുന്ത് രസമന്തിനോട് നാം ഉണ്ണവും കൊടുത്ത മുരുകാ നീ പ്രണവ ജ്ഞാനപ്പഴത്തെ പിഴുന്ത് രസമന്തിനോട് നാം ഉണ്ണവും കൊടുത്ത് ഈ നല്ല ഗുരുനാഥനുനക്കെന്ന വേദം ഇക്കനിയേ നാമീവത് என்றிനാണിത്താ.
അങ്കമാലിൽ അമ്മാവൻ ആരാണെന്നാ പറഞ്ഞേ?
പ്രധാനമന്ത്രി. അപ്പോ ദാ ഈ കഴുത പറയുവാ അവന്റെ അമ്മാവന്റെ വകയാണ് ഈ ഹോട്ടലെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മാവന്റെ വകയാണ് ഈ ഹോട്ടലെന്ന്. അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു. എന്നെ ഒരുത്തൻ പിടിക്കാൻ വന്നപ്പം എന്റെ കുടയെടുത്ത് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്തു കുത്തി.
പട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നു, എന്താ അത്? ഏ
സൂപ്പർ കേട്ടോ, അടിപൊളി. സത്യം പറഞ്ഞാ ഞാനിങ്ങനെയൊക്കെ ഒപ്പിച്ച പടം എനിക്കറിയാം, പക്ഷെ പടം കണ്ട സ്റ്റൈലായിരുന്നു. അതിൻ്റെ ഒരു ആക്ഷനും ആ പുള്ളിക്കൂടെ എല്ലാം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലിലേക്ക് മാറിയതായിരുന്നു അല്ലയോ? കൊള്ളാം കൊള്ളാം, സ- സമ്മതിച്ചു കേട്ടോ. അന്നേരം സമസ്ത മേഖലകളിലും കൈവരിച്ച നമ്മുടെ അനുഗ്രഹീത കലാകാരി നിർമ്മല പ്രദീപിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനിയും പടവുകൾ ചവിട്ടി ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അത് മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മാത്രം പോരാ, ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്കിത് വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും.
അന്നേരം നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.